എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ പുരളിമല എന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശത്താണ്. ഇതൊരു അത്ഭുത ലോകമാണ്. കഴിഞ്ഞ വർഷം കുടിവെള്ളക്ഷാമം നേരിട്ട സമയത്ത് ഈ വീട്ടുകാരൻ ഒരു കുഴൽക്കിണർ കുഴിച്ചു. വെള്ളം കിട്ടി 140 അടി താഴ്ന്ന സമയത്ത്. അന്ന് കുഴൽക്കിണറിൽ നിന്ന് പുറത്തേക്കൊഴുകിയ ആ ജലപ്രവാഹം ഇതുവരെ ഈ സമയം വരെ നിലച്ചിട്ടില്ല. അതൊരു അത്ഭുത കാഴ്ചയാണ്. ഏതായാലും ആ അത്ഭുത കാഴ്ച നമുക്കൊന്ന് കാണാം. എല്ലാവരും കണ്ടു നോക്കൂ. ഇതാണ് ആ അത്ഭുത കാഴ്ച. എന്നോടൊപ്പം എന്റെ സുഹൃത്തുക്കളായ ജിതേഷ് കൃഷ്ണ, രാകേഷ് കല്ലാച്ചി രണ്ടുപേരുമുണ്ട്. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് ഇത്. പ്രകൃതിയുടെ അത്ഭുതമല്ലാതെ മറ്റെന്തു പറയാൻ. ഈ വെള്ളം ഇങ്ങനെ ഒഴുകുന്നത് കാരണം ഈ പ്രദേശം മുഴുവനും പച്ചപ്പായി നിലനിൽക്കുന്നു. നൂറുകണക്കിന് പൈപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് പ്രദേശവാസികൾ ഇതിൽ നിന്നും വെള്ളം എടുത്ത് ഉപയോഗിക്കുന്നു. നമ്മുടെ പ്രകൃതി ഇതുപോലുള്ള ഒരുപാട് അത്ഭുതങ്ങൾ കൊണ്ട് സമ്പന്നമാണ്. ആരും പ്രകൃതിയെ തിരിച്ചറിയുന്നില്ല എന്ന് മാത്രം. നമുക്ക് വേണ്ടതെല്ലാം ഈ പ്രകൃതി നൽകുന്നു. എന്നിട്ടും നമ്മൾ പോരാ എന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അമിതമായി അത് ചൂഷണം ചെയ്തുകൊണ്ട് എല്ലാത്തിനെയും നശിപ്പിക്കുന്ന ആളുകളായിട്ട് മാറിയിരിക്കുന്നു. ഏതായാലും ഈ അത്ഭുത കാഴ്ച നിങ്ങളെ കാണിക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം.